നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾക്ക് ലോകത്തെ ഏത് ബാറ്റിംഗ് നിരയോടും കിടപിടിക്കാൻ കെൽപ്പുള്ള ബാറ്റിംഗ് നിരയുണ്ട്. ഗൺ സ്പിന്നേഴ്സ് ഉണ്ട്, റോക്കറ്റ് പേസേഴ്സ് ഉണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഡെസ്പറേറ്റ് ആയിട്ട് ആഗ്രഹിക്കുന്നത് വാച്ചബിൾ ബ്രാൻഡ് ഓഫ് ക്രിക്കറ്റ് കളിക്കാൻ തന്നെയാണ്. With the talent we have, there is no reason why we can't. പറയുന്നത് ബ്രണ്ടൻ മാക്കല്ലമാണ്. ICC Champions Trophy വരാനിരിക്കുന്നു. അതിന് മുന്നോടിയായിട്ട് ടീം ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള T20I പരമ്പര, അതിനുശേഷം ഏകദിന പരമ്പരയുണ്ട്. ഏതായാലും ഇപ്പൊ T20I പരമ്പര നാളെ ആരംഭിക്കാൻ പോകുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ബ്രണ്ടൻ മാക്കലം കൃത്യമായിട്ട് ഇന്ത്യൻ ടീമിന് മുന്നറിയിപ്പ് നൽകുകയാണ്. അദ്ദേഹം പറയുന്നു, "I am desperate for us to play a really watchable brand of cricket." അങ്ങനെയാണ് ഞങ്ങൾ ഇരിക്കുന്നത്. Really watchable brand of cricket കളിക്കണം, അതിന് ഞങ്ങൾ ഡെസ്പറേറ്റ് ആയിട്ട് ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾക്കുള്ള ടാലന്റ് വെച്ച് അങ്ങനെ വരാതിരിക്കാൻ ഒരു വഴിയുമില്ല. നോക്കുക, ലോകത്തെ ഏറ്റവും മികച്ച ബാറ്റിംഗ് ലൈനപ്പുകളുടെ കൂട്ടത്തിലുള്ള പവർഫുൾ ആയിട്ടുള്ള ബാറ്റിംഗ് ലൈനപ്പ് ഞങ്ങൾക്കുണ്ട്. We have got a batting lineup which is as powerful as any in the world. ലോകത്തെ ഏത് പവർഫുൾ ബാറ്റിംഗ് നിരയോടും കിടപിടിക്കുന്ന ബാറ്റിംഗ് ലൈനപ്പ് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് ഗൺ സ്പിന്നേഴ്സ് ഉണ്ട്, വളരെ മികച്ച ഫീൽഡേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ആബ്സല്യൂട്ട് റോക്കറ്റ്, ആ രൂപത്തിൽ പന്തെറിയാൻ പറ്റുന്ന പേസ് ബോളേഴ്സ് ഉണ്ട്. സോ തീർച്ചയായിട്ടും കാണികൾ എന്റർടൈൻ ചെയ്യിക്കുക, ആ രൂപത്തിലുള്ള ക്രിക്കറ്റ് കളിക്കുക, and give yourself the greatest chance of success. അതാണ് ബ്രണ്ടൻ മാക്കലം നയം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ രൂപത്തിൽ അവരുടെ ടീം കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യൻ ടീമിന് അതൊരു വലിയ വെല്ലുവിളിയായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരു സീരീസ് നടക്കാൻ പോകുന്ന ഗ്രൗണ്ടുകൾ എല്ലാവർക്കും അറിയാമല്ലോ. ചെറിയ ഗ്രൗണ്ടുകൾ, ഏർലി പിച്ചസ്, റൺസ് ഒഴുകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നു. തീർച്ചയായിട്ടും ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് ലൈനപ്പ് അത്തരത്തില് അദ്ദേഹം പറഞ്ഞ പോലെ വിസ്മയിപ്പിക്കുന്ന, ഞെട്ടിക്കുന്ന, പവർ പാക്ഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പാണ്. ബെൻ ഡക്കറ്റും ഫിൽ സാൾട്ടും ജോസ് ബട്ട്ലറും ഹാരി ബ്രൂക്കും ലിയാം ലിവിങ്സ്റ്റണും ജേക്കബ് ബെത്തലും ഒക്കെ ചേരുമ്പോൾ പൊളിച്ചെടുക്കുന്ന ബാറ്റിംഗ് നിര അവർക്കുണ്ട്, ശരിയാണ്. പക്ഷേ മറുഭാഗത്ത് ടീം ഇന്ത്യയാണ്. നമ്മുടെ കണ്ടീഷനിൽ നമ്മുടെ കുട്ടികൾ പൊളിച്ചടുക്കിയാൽ ബ്രണ്ടൻ മക്കലത്തിന്റെ വെല്ലുവിളിക്ക് അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാൻ നമുക്ക് കഴിയുമെന്ന പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.